അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ പറയുന്ന വിഷമം, ഏത് കാര്യം തുടങ്ങിയാലും അത് പൂർത്തിയാകുന്നില്ല, പകുതിയിൽ മുടങ്ങുന്നു, കാര്യതടസ്സം ധാരാളമുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? എല്ലാ മുടക്കവും തടസ്സവും നീങ്ങാൻ പതിവാക്കേണ്ട ദിക്ർ ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ് ലത്തീഫ് എന്ന ഇസ്മ. ലത്തീഫ് എന്ന ഇസ്മിന്റെ ഗുണങ്ങളും നേട്ടങ്ങളും മഹത്വങ്ങളും ശ്രേഷ്ഠതകളും പറഞ്ഞ സ്ഥലത്ത് കാണാം. ലത്തീഫ് എന്ന ഇസ്മ എങ്ങനെ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, ഏത് രൂപത്തിൽ ചൊല്ലണം എന്നൊക്കെ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ഖാല ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും ഒരാള് ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലിയാൽ തിസ്അ മറാത്തിൻ, ഒമ്പത് വട്ടം, എല്ലാ ദിവസവും ഒമ്പത് വട്ടം ചൊല്ലിയാൽ ലത്തഫല്ലാഹു ബിഹി ഫി ഉമൂരി, അവന്റെ കാര്യങ്ങളെല്ലാം അല്ലാഹു എളുപ്പത്തിൽ പൂർത്തിയാക്കി കൊടുക്കും. കാര്യതടസ്സം അല്ലാഹു നീക്കിക്കൊടുക്കും, കാര്യത്തിൽ മയം ചെയ്തു കൊടുക്കും. വസീഖ ലഹു റിസ്ഖൽ ഹസൻ, റിസ്ഖ് അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. എല്ലാ ദിവസവും ഒമ്പത് വട്ടം ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലിയാൽ കിട്ടുന്ന ഗുണമാണ് പറഞ്ഞത്. വഫി കിതാബി ഹയാത്തുൽ ഹയവാൻ, ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ കാണാം. വമിൻ ഫവായിദിഹി, ലത്തീഫ് എന്ന ഇസ്മിന്റെ ഗുണ ഗുണത്തിൽപ്പെട്ടതാണ് ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും ഹയാത്തുൽ ഹയവാൻ എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം. അതിൽപ്പെട്ട ഒരു പ്രത്യേകതയാണ് ലിജൽബിൽ ഖൈർ, ഖൈറുകൾ വന്നെത്താൻ, ജീവിതത്തിൽ ഖൈറുണ്ടാകാൻ, വറിസ്ഖ് സമ്പത്തുണ്ടാകാൻ, വൽ ബറക്ക ബറക്കത്തുണ്ടാകാൻ, നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഖൈറുകൾ ഉണ്ടാകണം, ഐശ്വര്യമുണ്ടാകണം, ബറക്കത്തുണ്ടാകണം. തഖൂലുഹു, അങ്ങനെ ആഗ്രഹിക്കുന്നവർ അവര് പതിവാക്കണം, ചൊല്ലണം. അക്കിബ സ്വലാത്തിൻ, എല്ലാ നിസ്കാരങ്ങൾക്കും ഉടനെ മിഅത്തൻ വതിസ്അൻ വഇശ്രീന മറ, നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യം ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലി സുമ്മ തഖൂൽ, എന്നിട്ട് അവൻ പറയണം, അല്ലാഹു ലത്തീഫൻ ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന ഈ ആയത്ത് ഓതണം. അല്ലാഹു അടിമകൾക്ക് മയം ചെയ്തു കൊടുക്കുന്നവനാണ്, കാര്യങ്ങളിൽ എളുപ്പം ചെയ്തു കൊടുക്കുന്നവനാണ്. യർസുഖു മൻ യശാ, അവൻ ഉദ്ദേശിച്ച ആളുകൾക്ക് അള്ളാഹു സമ്പത്ത് നൽകും, പണം നൽകും, ഐശ്വര്യം നൽകും. വഹുവൽ ഖവിയ്യുൽ അസീസ്, എല്ലാത്തിനും അള്ളാഹു ശക്തിയുള്ളവനാണ്, കഴിവുള്ളവനാണ്. അൽ അസീസ്, അള്ളാഹു പ്രതാപമുള്ളവനാണ്. അപ്പൊ എല്ലാ നിസ്കാരങ്ങൾക്ക് ഉടനെ നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം അസീസ് യാ അസീസ് എന്ന് ചൊല്ലി അല്ലാഹു ലത്തീഫൻ ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന ഈ ആയത്ത് ഓതുക. ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ വന്നെത്തും, ബർക്കത്തുണ്ടാകും, സന്തോഷമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. ഉദ്ദേശിച്ച കാര്യം, ആഗ്രഹിച്ച കാര്യം നാം അറിയാത്ത ഭാഗത്തിലൂടെ, നാം ആഗ്രഹിക്കാത്ത ഭാഗത്തിലൂടെ, നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമ്മുടെ മുമ്പിലെത്തും. അത്രയും മഹത്വം നിറഞ്ഞ ഇസ്മുകളാണ് അസ്മാഉൽ ഹുസ്നയിലുള്ളത്. ഓരോ ഇസ്മുകൾക്കും എത്രയാണോ നേട്ടങ്ങളുള്ളത്. ഒരുപാട് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന നാം പതിവാക്കണം. ജീവിതത്തിൽ ജീവിതത്തിൽ ഒരുപാട് ഖൈറാത്തുകളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് നേട്ടങ്ങളും വന്നിട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്ന പതിവാക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.